മുനമ്പം വഖഫ് അധിനിവേശത്തിൽ പുറത്തുവന്ന രേഖകളെ മുൻനിർത്തി പുതിയ നിയമ പോരാട്ടങ്ങൾക്ക് തുടക്കം. തിരുവിതാംകൂർ സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ തയ്യാറാക്കിയ സെറ്റിൽമെന്റ് രജിസ്റ്റർ വഖഫ് ബോർഡിന്റെയും വഖഫ് സംരക്ഷണ വേദിയുടെയും വാദങ്ങൾ തള്ളുന്നതായിരുന്നു. പുതിയ രേഖകൾ ഭൂസംരക്ഷണ സമിതി ജുഡീഷ്യൽ കമ്മീഷന് മുന്നിൽ സമർപ്പിക്കാനൊരുങ്ങുമ്പോൾ ഈ രേഖ തങ്ങളുടെ വാദങ്ങളെ തള്ളുന്നതല്ലെന്ന് വഖഫ് ബോർഡും വഖഫ് സംരക്ഷണ വേദിയും വ്യക്തമാക്കുന്നു.
മുനമ്പത്തെ വഖഫ് അധിനിവേശത്തിൽ ഇനിയുള്ള നിയമപോരാട്ടങ്ങൾ തിരുവിതാംകൂർ സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ തയ്യാറാക്കിയ സെറ്റിൽമെന്റ് രജിസ്റ്റർ മുൻനിർത്തിയാകും. ഇതിന്റെ പകർപ്പ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. പട്ടയഭൂമി ആയിരുന്നില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് രേഖ. പാട്ടഭൂമിയാണെങ്കിൽ പട്ടയരേഖകൾ കൈമാറാൻ വഖഫ് ട്രൈബ്യൂണൽ സിദ്ദിഖ് സേട്ടിന്റെ പിന്തുടർച്ചാ അവകാശികളോട് ആവശ്യപ്പെട്ടിരുന്നു. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉൾപ്പെടെ കോടതികളൊന്നും വഖഫ് സ്വത്താണെന്ന് ഒരു ഉത്തരവിലും പറഞ്ഞിട്ടില്ല എന്നതാണ് മുനമ്പം സമരസമിതി ചൂണ്ടിക്കാണിക്കുന്നത്. പുറത്തുവന്ന രേഖകൾ ഒരു തരത്തിലും മുനമ്പം സമരസമിതിയുടെ വാദങ്ങളെ ബലപ്പെടുത്തുന്നതല്ലെന്നും വഖഫ് ഭൂമിയാണെന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ തന്നെ സ്ഥിരീകരിച്ചതിനാൽ ഈ വിഷയത്തിൽ ഇനി സുപ്രീം കോടതിക്ക് മാത്രമാണ് തീർപ്പ് കൽപ്പിക്കാനാവുകയെന്നുമാണ് വഖഫ് സംരക്ഷണ വേദി ചൂണ്ടിക്കാട്ടുന്നത്. അൻപത് വർഷം പിന്നിട്ടൊരു വിധിയിൽ ഉന്നത നീതിപീഠത്തെ ഇനി സമീപിക്കുന്നത് എങ്ങനെയെന്നും ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമനം തന്നെ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്ന പശ്ചാത്തലവും ഇവർ ഉയർത്തുന്നുണ്ട്. ഇതോടെ മുനമ്പത്തെ ഭൂമി പുഴപ്പുറമ്പോക്കായിരുന്നുവെന്ന രേഖകൾ ഇരുഭാഗത്തിന്റെയും പ്രധാന വാദമുഖങ്ങളാവുകയാണ്. ജനം, കൊച്ചി.